Hello guys, അപ്പോ വീണ്ടും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നോമ്പ് ഇതാ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പടപടപടേന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എല്ലാവരും നോമ്പൊക്കെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നാട്ടിലിപ്പോ ചൂടായതുകൊണ്ട് കുറച്ച് ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ പൊതുവെ ഞങ്ങളൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ കേട്ടോ. ഞങ്ങളൊക്കെ പിന്നെ ഓൾറെഡി ഈ ഉച്ചയ്ക്കൊന്നും പുറത്തിറങ്ങാത്തതുകൊണ്ട് വലിയ ക്ഷീണം ഞങ്ങൾക്ക് അറിയുന്നില്ല. എന്തായാലും എല്ലാവരും ഈ ഒരു നോമ്പ് കാലത്ത് എല്ലാവരുടെയും നല്ല ഉദ്ദേശങ്ങളും പ്രാർത്ഥനകളും ഒക്കെ പടച്ച റബ്ബ് കേൾക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മുടെ നോമ്പ് തുറ സ്പെഷ്യൽ ഐറ്റംസ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ നോമ്പിനിപ്പോ സമയം ഭയങ്കര, ഞാൻ ഓൾറെഡി ഇങ്ങനെ വിചാരിക്കും നമുക്കെല്ലാം പകുതി കുക്ക് ചെയ്തിട്ട് അങ്ങനെ വെക്കാം, എങ്കിൽ പിന്നെ ആ സമയമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പടപടയെന്ന് പണി കഴിക്കാന്ന്. പക്ഷെ എപ്പോഴും അത് ക്ഷീണം കൊണ്ട് പിന്നെ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോകും. അപ്പൊ ഇന്ന് നമ്മൾ ഉള്ളിവട ഉണ്ടാക്കാനുള്ള ഒരു ഉള്ളിവടയുടെ ബാറ്റർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് നമ്മുടെ പൊട്ടോട്ട പക്കവട ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പൊ അതിനുള്ള ബാറ്ററും ഇവിടെ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ ചെയ്തിരിക്കുന്നത് കടലമാവ്, കുറച്ച് മൈദ, കുറച്ച് അരിപ്പൊടി, പിന്നെ സാമ്പാർ മസാല. ഞാനത് നിങ്ങളോട് പ്രത്യേകിച്ച് പറയണമെന്ന് വിചാരിച്ചൊരു കാര്യം കേട്ടോ. നമ്മൾ ഈ പൊടികൾ ഈ ഇടണേക്കാളും നല്ലത് ഈ സാമ്പാർ മസാല ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഞാൻ ഉള്ളിവടയാണെങ്കിലും പക്കവടയാണെങ്കിലും ഇനി മുളക് ബജി ആണെങ്കിലും ഒക്കെ ഞാൻ സാമ്പാർ മസാലയാണ് അതിലിടുക, സാമ്പാർ പൊടി. അതാകുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, നല്ല ഫ്ലേവർ. ഓൾറെഡി ഈ കായത്തിൻ്റെയൊക്കെ ഫ്ലേവർ ഉള്ളതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ കായം ചേർക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. ഞാൻ പക്കവട ഉണ്ടാക്കുന്ന ഒരു മസാലയും എങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ ഓൾറെഡി കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചതാണ്, കാരണം തണുപ്പിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആണല്ലോ. അപ്പൊ ഞാനിത് അവിടെ ആപ്പിള്, മുസമ്പി, അതേപോലെ വാട്ടർമെലൻ, പിന്നെ എക്സ്പെഷ്യലി കാരക്ക, കാരക്കല്ല ഈത്തപ്പഴം.
ഈത്തപ്പഴം.
ഇത് ആഷിക്ക് ഭയങ്കര ഇഷ്ടമാണ് സംഭവം ഈത്തപ്പഴം. എനിക്ക് ഈത്തപ്പഴത്തിന് വലിയ ടേസ്റ്റ് ഇഷ്ടമില്ല. ഷെയ്ക്കിലൊക്കെ ഇട്ട് കുടിക്കുന്നത് അടിപൊളിയാണ്, അല്ലാണ്ട് എനിക്ക് പേഴ്സണലി ഒറ്റയ്ക്ക് ഈത്തപ്പഴം കഴിക്കുന്നത് വലിയ താല്പര്യമുള്ള കാര്യമില്ല. പക്ഷെ ആഷിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഫ്രൂട്ട്സ് ഉള്ളത്. പിന്നെ ഞാൻ ഓൾറെഡി വേറൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഇത് സലാഡാണ് കേട്ടോ. ഇത് കുക്കുംബർ, കുരുമുളക് പൊടി, നാരങ്ങ നീരിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള സലാഡാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഓൾറെഡി ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, എൻ്റെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നോമ്പിന് സമയത്ത് ഉപ്പാക്ക് ഇത് നിർബന്ധമുള്ള കാര്യമായിരുന്നു. ഈ കുക്കുംബർ കുറേ വാങ്ങിച്ചു കൊണ്ടുവരും, ഫ്രിഡ്ജിൽ വെക്കും. ഇതിങ്ങനെ സലാഡ് പോലെ ഉണ്ടാക്കി കൊടുക്കണം ഉപ്പാക്ക്. ഉപ്പാക്ക് ഇത് നോമ്പ് അറന്നാലും നോമ്പ് അറക്കുമ്പോഴും അതിങ്ങനെ ഫ്രീ ടൈം ഉള്ള സമയത്തൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ പള്ളിയിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഉപ്പാക്ക് ഇതിങ്ങനെ കഴിക്കണം. അപ്പൊ ഇത് എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പൊ ഇത് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നാരങ്ങ ഉപ്പിട്ടിട്ട് കലക്കും ഞങ്ങളുടെ നാട്ടിലൊക്കെ. നിങ്ങളുടെ നാട്ടിൽ നാരങ്ങ പഞ്ചസാര ഇടുക. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉപ്പ് നല്ല ഐസ് വെള്ളത്തിൽ നാരങ്ങ നീര് ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് അത് അതാണ് കഴിക്കുക, കുടിക്കുക. ജ്യൂസിനെ ജ്യൂസിനെക്കാട്ടും കൂടുതൽ ആ ആഷി അവരോട് ഞാൻ ഉണ്ടാക്കി.
പക്ഷെ ഞങ്ങളുടെ അവിടെ മനസ്സിലായോ?
ആഷി പറഞ്ഞു ഇത് എന്ത് മധുരം ഇടാന്ന് ചോദിച്ചു. അപ്പൊ ആഷി നാട്ടിലൊക്കെ പാലക്കാട് ഭാഗത്തൊക്കെ ഈ പഞ്ചസാരയാണ്. ഞങ്ങളുടെ മലപ്പുറം ഏരിയയിലൊക്കെ ഉപ്പിട്ട നാരങ്ങ വെള്ളവും പ്ലസ് മധുരമുള്ള നാരങ്ങ വെള്ളവും പ്ലസ് ജ്യൂസും ഉണ്ടാവും. ഞങ്ങൾ പിന്നെ സൽക്കാരപ്രിയരാണല്ലോ, പ്രത്യേകിച്ച് മലപ്പുറത്തെ ആൾക്കാർ. ഇവിടെ ഭയങ്കര ചൂടുണ്ട് കിച്ചണിൽ. കാരണം ഇപ്പോൾ പൊതുവെ പുറത്തുനിന്ന് ചൂടായത് ഞാൻ ഈ റിംഗിലെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ഫാൻ ഓഫ് ആക്കി. അപ്പൊ അതുകൊണ്ട് എനിക്ക് ചൂട് എനിക്ക് ചൂട് കൈ സഹിക്കാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഓൾറെഡി ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നങ്ങ് ഇട്ട് കൊടുക്കാം അല്ലേ? ഓക്കെ. ഉള്ളിവട നമ്മൾ ഓൾറെഡി ഇതിൽ വേണം ചിലവർ കേബേജ് ഒക്കെ ചേർക്കണ കാണാം. പക്ഷെ എനിക്ക് കേബേജ് ചേർത്ത് അത്രക്കാണ് ടേസ്റ്റ് കിട്ടാത്തതുകൊണ്ട് ഞാൻ ഉള്ളിവട ജസ്റ്റ് ഉള്ളി മാത്രം ഇടുന്നത്. ഉള്ളിവട എന്ന് പറഞ്ഞാൽ ഉള്ളിവട അല്ലേ, കേബേജ് ഇടാൻ പാടില്ലല്ലോ.
എന്താ അങ്ങനെ?
ആ അതങ്ങനെയാണ്. പിന്നെ അന്നോട് മീൻ വാങ്ങിച്ചോണ്ടിരാൻ പറഞ്ഞ പോലെ ഞാൻ വീട് എടുത്തിട്ട് പോയാൽ മതി.
ഞാൻ പോട്ടെന്നാ,
അപ്പൊ നമ്മൾ ഉള്ളിവട ഇട്ട് കൊടുക്കാൻ കേട്ടോ.
നമ്മൾ മീൻ പിടിച്ച് തരുന്നാ.
അല്ല ഇത് മത്തി വാങ്ങരുതേ, ഒരു മത്തി വേറെ എന്തെങ്കിലും.
മറ്റേ കാൽസ്യം കൂടുതൽ മീൻ കഴിക്കണം മോന്റെ.
അല്ല മത്തി വേണ്ട വെച്ചിട്ടാണ് ഇപ്പൊ എടുത്തിട്ട് മത്തിന്റെ അല്ലേ, വേറെ എന്തെങ്കിലും വാങ്ങാം. ഉള്ളിവട നല്ല മൊരിഞ്ഞ് വെട്ടപ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഗൈസ് ഞാൻ ഉരുളക്കിഴങ്ങ്, ഞങ്ങൾ രണ്ടാളുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഉരുളക്കിഴങ്ങ് ധാരാളമാണ് കേട്ടോ ബജ്ജി ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ ഉരുളക്കിഴങ്ങുള്ള ബജ്ജിലുള്ള ഉരുളക്കിഴങ്ങ് ഓൾറെഡി ഇങ്ങനെ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
സ്ലൈസ് ആക്ക്.
നല്ല കട്ടി കുറഞ്ഞാക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, അല്ലെങ്കിൽ ഒരു കട്ടിപ്പുണ്ടാവും. മസാല കുറച്ച് മുമ്പേ ഉണ്ടാക്കി വെക്കുന്നതാണ് നല്ലത്, കാരണം അല്ലെങ്കിൽ അത് പൊന്തി വരില്ല.
പക്ഷേ എപ്പോ വാങ്ങി കൊടുക്കും തോന്നണ്.
മോനെ ഞാൻ തിന്നല്ല, ഉം കുറച്ച് പണിയുണ്ട്.
തിന്നല്ലേ? എന്നാ ഞാൻ ഞാൻ ചെയ്യാം, മാറിക്കോ.
നീ നീ ചെയ്തിട്ട് ഇവിടെ കാണും. ഓ എന്നിട്ടാണ് അവിടെ എല്ലാം വൃത്തികേടാക്കിയിട്ട് പിന്നെ ഞാൻ അത് തുറക്കാൻ വേറെ പണിക്ക് നടക്കാൻ.
എന്താണ്?
എന്നല്ല ഞാൻ ഒറ്റയ്ക്ക് ചെയ്ത മോനെ. എന്റെ മോനെ സഹായിക്കും വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും ഒരു ഹെൽപ്പും വേണ്ട, സമാധാനം കിട്ടിയാ മേലെ.
അയ്യോ എന്റെ മോനെ നീ ഒരു ഹെൽപ്പിനും വേണ്ട.
ഓവറല്ല ഓവറ.
പറ്റുന്നുണ്ടെങ്കിൽ ചട്ടി അടിക്കാൻ പോകും. അയ്യോ. അപ്പൊ ഞാൻ എന്താ ഉരുളക്കിഴങ്ങും ഉരുളക്കിഴങ്ങ് വെച്ച് ഉണ്ടാക്കാൻ പോവാ കേട്ടോ.
ഗായ്സ്, അതിന് ഉരുളക്കിഴങ്ങ് കേട് കൊടുത്താൻ വേണ്ടി പോവാ. കേടുവന്നാ
എന്നിട്ട് ഏറ്റവും കൂടുതൽ ഉരുളക്കിഴങ്ങ് കഴിക്കുന്ന നീ
കലിപ്പാകുമ്പോഴാണ് ട്ടോ രാശി. മുഖം മുഖം കാണിക്ക്.
ഉണ്ടാണ് പോയി പറഞ്ഞു
അപ്പൊ വീഡിയോ എടുക്കണ്ട.
ചിലക്കാട് പോയത് മറ്റേത് ഇതില് ഇതില് ഉമ്മാ ഉമ്മാ ഹാപ്പി ന്യൂ ഇയർ. ചിലക്കാട് പോയി
ഇത് ബോംബാണല്ലേ ഇട്ടത്? പടച്ചമ്പരനെ
എന്റെ കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം പോയി.
യാ മോനെ, ബോംബുണ്ടാക്കി ഗൈസ്.
ഉരുളക്കിഴങ്ങ് ഓൾറെഡി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്, പൊള്ളച്ച് വരുന്നത്. ഞാൻ പറഞ്ഞു കുറച്ച് നേരത്തെ മാവ് കലക്കി വെച്ചാൽ നല്ല പൊള്ളച്ച് കിട്ടും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും അപ്പോൾ.
ഓക്കെ ഗൈസ്,
ഗൈസ്, പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ഈത്തപ്പഴം കൂടിയും പൊരിക്കാം കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി ഈത്തപ്പഴം ഇതാ ഇതുപോലെ ഇങ്ങനെ കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ നോർമൽ പഴംപൊരി ഉണ്ടാക്കുന്ന പോലത്തെ മാവിൽ തന്നെ ആ മാവിൽ ജസ്റ്റ് മുക്കിയിട്ട് നമ്മൾ പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് മാവ്. അപ്പോൾ ഞാൻ എന്തായാലും അതും കൂടി ഒന്ന് ചെയ്യട്ടെ. ഈത്തപ്പഴം എനിക്ക് ഇങ്ങനെ പൊരിച്ച് കഴിക്കുന്നത് പൊതുവെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് പൊരിക്കട്ടെ. അപ്പോൾ ഓൾറെഡി ഞാനിതാ വെജും അതേപോലെ എന്താണ് ഓണിയൻ, ഉള്ളി വേണ്ട, ഓണിയൻ വേണ്ട, അതും റെഡി ആക്കിയിട്ടുണ്ട്.
ഉള്ളിവട.
ഇനി ഈത്തപ്പഴം ഇതാ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോ
ഇപ്പൊ മാങ്ങ ഇപ്പൊ കൊടുക്കും. മാങ്ങിനെ അറിയില്ല നീ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ബാങ്ക് കുറച്ചുകൂടി സമയമൊക്കെ ഉണ്ട്. പത്തിട്ട് വെച്ചിങ്ങനെ മുപ്പത് നോമ്പ് നോക്കിയിട്ട് പോയിക്കോട്ടെ. അപ്പൊ നല്ല ചൂടുള്ള ഈത്തപ്പഴം ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്നാക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്, ഫ്രൂട്ട്സും റെഡിയാണ്. നമുക്ക് ജ്യൂസിലേക്ക് കിടക്കാം. അപ്പൊ ഞാൻ ഫ്രഷ് നമ്മൾ ഫ്രഷ് ജ്യൂസ് അടിക്കുന്നതുകൊണ്ട് തന്നെ, അതായത് മുസമ്പിയാണ് അടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ സമയത്താണ് അടിക്കുന്നത്. കാരണം എന്താ പറയുക, പെട്ടെന്ന് കഴിച്ചു പോകും ഫ്രഷ് ജ്യൂസ് ആയതുകൊണ്ട്. അപ്പം നമുക്ക് ആ സമയത്ത് അല്ല, ബാങ്ക് അവിടെ മൈക്ക ടും ടും മുട്ടുമ്പോ ഇവിടെ മിക്സി ഓൺ ആക്കണം നമ്മൾ.
വാങ്ങ കൊടുത്ത് കഴിഞ്ഞിട്ട് അടിക്കണപ്പോ ആ വാങ്ങ കേൾക്കണ്ടേ?
ആ അപ്പൊ ബാങ്ക് കൊടുക്കുമ്പോൾ നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം.
വാങ്ങ് കേട്ടിട്ട് നോമ്പ് മുറിക്കുന്ന പറഞ്ഞില്ലേ?
അപ്പൊ ഒരു കാര്യം, ഒരു ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഈ ബാങ്ക് കൊടുക്കണ മുക്രി ഫസ്റ്റ് നോമ്പ് പറഞ്ഞിട്ടാണോ ബാങ്ക് കൊടുക്കുന്നത്?
നീ ഇപ്പൊ എല്ലാരും പരീക്ഷിക്കല്ലേ? നീ ആരാന്റെ വീട്ടിലുള്ള വാപ്പാ വരുന്നേ?
അല്ല ആഷി, ഇത് വളരെ ഒരു വലിയ തലത്തേക്ക് കൊണ്ടാ ഞാൻ പരിഹരിച്ചത് എന്നല്ലേ, ഞാൻ വെറുതെ തമാശ പറയാനുണ്ട്. റബ്ബേ മക്കളെ, ഇത് കേക്ക് ഇവനെ ഞാനുണ്ടല്ലോ.
എന്റെ മക്കളെ പടച്ചത് അമ്പരന്നെ.
അപ്പോ ഇത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി നമ്മുടെ റെഡ് സെറ്റ് ആക്കിയിട്ട് ഓൾ സെറ്റ് കാണിച്ചു കേട്ടോ. നമ്മൾ ഇനി ജ്യൂസിന്റെ പരിപാടിയിലേക്ക് കടക്കാൻ പോണ്.
മൈക്ക് മുട്ടിയാ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ജ്യൂസാണ് കേട്ടോ ഈ മുസമ്പി ജ്യൂസ്. നമ്മള് ഈ മുസമ്പി ഉണ്ടല്ലോ, ഈ മുസമ്പി ഇത് നമ്മൾ ദുബായിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, നാട്ടിലാണ്. പക്ഷെ നല്ല ഫ്രഷ്നെസ് ആണ്, ഭയങ്കര ടേസ്റ്റാണ് ഇത്.
അത്ര രസം പറയുന്ന അത്ര ഒന്നുമില്ല ഗൈസ്.
എനിക്കിഷ്ടമാണ്. അതായത് അടിച്ചല്ല, ഇത് അടിച്ച് കുടിക്കുമ്പോണ്ടല്ലോ നല്ലൊരു റീഫ്രഷ് നമ്മുടെ മൈൻഡിലേക്ക് വരുന്നുണ്ട്, ഉള്ളിലേക്ക് കിട്ടുന്നുണ്ട്.
അങ്ങനെ പറ, നിനക്ക് ഇഷ്ടമാണ്.
അതുകൊണ്ടാണ്. അപ്പൊ ഇത് ഓൾറെഡി നമ്മള്
അല്ല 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 അല്ല, മൈക്ക് മുട്ടിക്കണ.
മയക്കപ്പം മുട്ടും, അതാണ് ഞാൻ വേഗം ഇതാക്കുന്നത്. പിന്നെ ജ്യൂസും കൂടി ആയി കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ എല്ലാ സംഭവമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അത്താഴത്തിന്റെ ഇതിലേക്ക് കിടക്കണം.
അപ്പൊ നോമ്പ് ഇത് മാത്രം ഫ്രൂട്ട്സ് ഒന്നും ഫുഡൊന്നും ഇല്ലേ?
ഫുഡുണ്ട്, ചോറുണ്ടാക്കും, ചോറ് മോര് കറി, ഉണക്കമീൻ വറുത്തത്, പിന്നെ ഇത് ഇത് എന്താ പറയാ ചീരയുടെ ഉപ്പേരി,
അപ്പൊ അത് ഉണ്ടാക്കണ്ടേ? ഓ പടച്ചാൻ പറയാ, വെറുത്തു പോയ കറിയാണ് എനിക്ക് മോര് കറി, പാലക്കാടൻ ബിരിയാണി.
പാലക്കാട് ബിരിയാണി. ഇന്നും ബിരിയാണി, എനിക്ക് പാലക്കാട് ബിരിയാണി ഇന്നലെ ബിരിയാണി പാലക്കാട്.
പിന്നെ ഡെയിലി എന്റെ മോര് കറി കൂട്ടാൻ ഞാനീ
പിന്നെ നൈറ്റ് എനിക്ക് ബിരിയാണി തരാം ഞാന്. ഓനക്ക് റാവുത്തർ ബിരിയാണി ഓ ഇറങ്ങുള്ളൂ ഓന്റെ വായിന്ന്.
മോര് കറിയും ഉണക്കമീനും അവസ്ഥ. ഞാനേക്കൊന്ന് ജയിലിൽ പോയാൽ അവിടെ നല്ല ഫുഡാ.
ഗൈസ്, അതിനിടയ്ക്ക് ഈ ഡ്രസ്സ് എനിക്ക് തന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം സന, അവളെ പേജിൽ നിന്നാണ്. അവളെ പേജിന് പേര് തന്നെ മറന്നുപോയി, ഞാൻ അതിൽ ആഡ് ചെയ്യാം. അപ്പൊ അവളെപ്പോഴും ചോദിക്കും ജാസി ഒന്ന് പറയണേ ഒന്ന് പറയണേ. അപ്പൊ ഈ ഡ്രസ്സ് ആ പേജിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. അതുകൂടാണ്ട് എനിക്ക് കുറേ പ്രൊമോഷൻ കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാനൊരു പ്രൊമോഷൻ വീഡിയോ പോലെ തന്നെ അത് എല്ലാം ഒരുമിച്ച് ഞാൻ ചെയ്യാവേ. അത് തോന്നിയ കളിയല്ല ഇത് കേട്ടാ. ഇത് അപ്പൊ നമ്മൾ ഓൾറെഡി ജ്യൂസ് അടിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് അരിച്ചെടുക്കാം.
അരിക്കണേ.
ഗൈസ്, അങ്ങനെ ജ്യൂസ് റെഡി. എല്ലാ ഐസും കൊണ്ട് എഴുതി വന്നത്
അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ?
ചിലപ്പോ. ഗൈസ്, അങ്ങനെ ഓൾ സെറ്റ് ആണ്. ഇത് നമ്മൾ നോമ്പ് ഇനി ബാങ്ക് മാത്രം കൊടുത്താൽ മതി.
ഹുദ വന്നിട്ടുണ്ട്, ഹുദ.
അപ്പോ നമ്മുടെ ഇന്ന് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. നമ്മുടെ സ്വന്തം നമ്മുടെ ഫ്രണ്ട് ഹുദ വന്നിട്ടുണ്ട്. അവള് ഇവിടെയാണ്, ഖത്തറിലാണ്. അപ്പൊ ഇപ്പൊ ജസ്റ്റ് വന്നതാണ് നമ്മള് കൂടെ നിൽക്കാനും പിന്നെ നമ്മള് കേരളത്തിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അവള് വന്നതാണ് കേട്ടോ. പക്ഷെ അവള് വന്ന സമയം നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല നോമ്പ് കാലത്ത്.
മലയാളിയല്ലേ?
അപ്പൊ എന്താണ് ഹുദ, ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ നോമ്പ് തുറക്കലൊക്കെ?
Yes, yes, നാട്ടിൽ കുറേ.
നാട്ടില് കുറെ ആയില്ലേ നോമ്പ് കൂടിയിട്ട്? അപ്പൊ എന്തായാലും നമുക്ക് ഹുദ നമ്മളോട് ഉള്ളതും വളരെ നല്ല കാര്യം. സൈക്കോളജി ഡോക്ടറാണ് കേട്ടോ, നമുക്ക് ആശിക ഒന്ന് കാണിക്കാൻ. അതുകൊണ്ട് സ്പെഷ്യൽ ആയിട്ടുള്ള ഞാൻ വിളിച്ചു വരുത്തിയതാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ നോമ്പ് തുറക്കുന്ന സമയം അത് പിന്നെ കാണിക്കുന്നില്ല, ഫുഡ് കഴിക്കുന്നതല്ലേ, അപ്പൊ വാങ്ങി കൊടുക്കും.
വാങ്ങി കൊടുക്കുമ്പോ
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും പുതുമയാർന്ന വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും സ്നേഹസലാം, ബൈ.
സ്നേഹസലാം, ബബായ്.
Bye bye.
അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി റമദാൻ, ടാറ്റാ. അപ്പൊ ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ആരും മറക്കരുത്. ഇനിയും പുതിയ പുതിയ ഒരുപാട് നല്ല നല്ല വീഡിയോസുകളും ബ്യൂട്ടി ടിപ്സ് വീഡിയോസുകളും നിങ്ങൾ പറയുന്ന കമന്റ്സ് ഇടുക. അപ്പൊ അതിനുള്ള വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി thank you so much. എന്നെ സപ്പോർട്ട് ചെയ്തുള്ള ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പൊ ഇനിയും പുതുമയാർന്ന വീഡിയോസുകളുമായിട്ട് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, lots of love.